Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, വെല്ലിച്ചൻ വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ ഞങ്ങൾ വെല്ലിച്ചൻ കുറച്ച് വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മറ്റേ റിമോട്ട് കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ഓടിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നതാണ്. പള്ളിയുടെ ആ ഒരു മുറ്റത്ത് ഓടിക്കാൻ വിചാരിച്ചിട്ട്, കാരണം അതൊക്കെ ഓടിക്കണമെങ്കിൽ കുറേ സ്ഥലങ്ങൾ വേണമല്ലോ. പിന്നെ പ്ലെയിനൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ പറക്കണ പ്ലെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് സ്ഥലം വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പള്ളിയുടെ തൊട്ടപ്പുറത്താണല്ലോ പള്ളി, അപ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെ സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ആ സമയത്താണ് അമ്മ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ചേച്ചിക്ക് ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ രാവിലെ തന്നെ ട്യൂഷന് പോയിട്ടാണ് വന്നത്. ഞാൻ വരുമ്പോഴാണ് ഇവരിങ്ങനെ പള്ളിയിലകത്തുനിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അവിടേക്ക് ഓടി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെയായിരുന്നു, ഇത് ഓടിപ്പിച്ച് കളിക്കലായിരുന്നു പണി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ പ്ലെയിൻ പറക്കുന്നുണ്ടായിരുന്നില്ല ഗൈസ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പ്ലെയിൻ എന്തോ പറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു പ്ലെയിൻ പറപ്പിക്കാൻ വേണ്ടി, അധികം അങ്ങോട്ട് പോകുന്നില്ല, ചെറുതായിട്ടൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ കളിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അപ്പുറത്താണ് വീട്. പക്ഷേ ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വെറുതെ അപ്പുറത്തേക്ക് ബ്രൂണോനൊക്കെ കണ്ടപ്പോൾ വെറുതെ അവനെ ഒന്ന് തൊണ്ടാൻ വേണ്ടി ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി. രാവിലെ എടുത്തായിരുന്നാ? എന്നാലും ചെറിയ കഷ്ണമുണ്ട്.
കുക്കുനി ഞാനേ വണ്ടി വണ്ടി കാണിച്ചു കൊടുക്കായിരുന്നു. ആ വണ്ടി ഈ വണ്ടി നോക്ക്.
അങ്ങനെ വീട്ടിലെത്തി ഞാൻ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഇപ്പം ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മുടെ നൈറ്റ് ഡ്രസ്സ് പോലത്തെയാണ്. അത് വല്യച്ഛൻ അവിടെ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ അതെടുത്തിട്ടു. അപ്പോൾ ഗൈസ്, നല്ല ഡ്രസ്സായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ഇതുപോലത്തെ നൈറ്റ് ഡ്രസ്സൊക്കെ ഇനി എനിക്ക് വാങ്ങണം. പിന്നെ ഞാനൊരു വണ്ടി ഓടിപ്പിച്ചു. ഞാൻ അവിടെ നിന്നപ്പോൾ അധികം വണ്ടി ഓടിപ്പിച്ചില്ല, കാരണം ഞാൻ കുക്കുവിനെ എടുത്തുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി ഓടിപ്പിച്ച് ഗൈസ്, ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രത്യേകതയാണ്. ഇത് ആ സൈഡിലേക്ക് പോകും, ഈ സൈഡിലേക്ക് പോകും, നേരെ പോകും, ഇങ്ങോട്ട് വരും, ചെരിയും, ഇങ്ങനെ മുകളിലേക്കൊക്കെ പൊന്തണ ഒരു സൈസ് വണ്ടിയാണ്. ഭയങ്കര വെറൈറ്റി വണ്ടിയായിരുന്നു ഗൈസ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ബുൾസൈ ഉണ്ടാക്കലാണ് ഗൈസ്. അപ്പോൾ ഞാൻ നല്ല പ്രൊഫഷണലായിട്ട് ബുൾസൈ ഉണ്ടാക്കും, അതും ഉണ്ണി പൊട്ടാതെ ഇതേപോലെ ഞാൻ ബുൾസൈ ഉണ്ടാക്കും. അത് കാരണം എന്നെ എല്ലാവരും ഏൽപ്പിച്ചിരിക്കുകയാണ് ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി അച്ഛന് കൊടുത്തു. അച്ഛന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത്തിരി ഉപ്പ് കൂടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ അടുത്ത് എല്ലാം കൂടെ കൂട്ടി ഇളക്കി കഴിക്കും. അടുത്തത് എൻ്റെ പ്രൊഫഷണൽ, ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ബുൾസയാണ്. പക്ഷേ ഗൈസ്, എന്ത് ചെയ്യാനാ, അതിൻ്റെ ഉണ്ണി പൊട്ടിപ്പോയി. ഞാൻ പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ ഉണ്ണി പൊട്ടിപ്പോയി. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇത് ഞാൻ ആൽഫിക്കാണ് കൊടുത്തത്. അപ്പം ഞാൻ ഇതിനൊരു പേരിട്ടു, വെറൈറ്റി ബുൾസൈ എന്ന് ഞാൻ പേരിട്ടു. അങ്ങനെ ഞാൻ ഇത് ആൽഫിക്ക് കൊണ്ടു കൊടുത്തു. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അവന് പിന്നെ അങ്ങനെ എന്ത് കിട്ടിയാലും അവൻ കഴിച്ചോളും. പിന്നെ ബുൾസൈൻ്റെ ഉണ്ണി പൊട്ടിയത് ഞാൻ ആൽഫിക്ക് അച്ഛനും കൊടുത്തു. രണ്ടെണ്ണം ഉണ്ടാക്കിയതും രണ്ടെണ്ണം പൊട്ടി. പിന്നെ പൊട്ടാത്തത് ഞാൻ എടുത്തു. അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ ഞങ്ങളുടെ കലാപരിപാടികളാണ്. കണ്ടിട്ട് വരൂ. എല്ലാവർക്കും പണ്ടേ ആപത്ത്.
അപ്പോൾ ഗൈസ് ഇവരുടെ ഡാൻസ് കണ്ട് വിറകിളിത പുളകിതനായി നിൽക്കുകയാണ് കുക്കു. അങ്ങനെ ഒരു ഈവനിങ് ഒക്കെ ആവാറായപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം മരിക്കുമ്പോൾ വല്യച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം വല്യച്ഛൻ ദുബായിലായിരുന്നു, മൂന്ന് വർഷമായിട്ട് അവിടെ ആയിരുന്നല്ലോ. അപ്പം ഈ ഈ ഈ വർഷം ജനുവരിയിലാണ് നമ്മുടെ അപ്പം മരിച്ചത്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ അമ്മച്ചിയുടെ അച്ഛൻ. അപ്പം വല്യച്ഛന് അത് അപ്പം ആ സമയത്തൊന്നും വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ അപ്പം ഞങ്ങൾ വിചാരിച്ചു അവരെ കല്ലറ വരെ പോയിട്ട് വരാം. അപ്പോൾ അപ്പനും അമ്മയും അവിടെ തന്നെയാണല്ലോ. അപ്പോൾ രണ്ട് പേരുടെയും കല്ലറ കണ്ട് മെഴുകുതിരി കത്തിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു, പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ കഴിച്ച് ഞങ്ങൾ അവിടെ എത്തി. പിന്നെ കുക്കുനെ കൊണ്ടാണ് പോയത്. കുക്കുനെ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കാൻ വിചാരിച്ചു, വെറുതെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടെ എത്തി.
കുക്കുനെ ഇല്ലെത്തിക്കുന്നുണ്ടോ നോക്കാം.
അങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു.
അത് കത്തുന്നില്ല.
അപ്പം ഇതാണ് നമ്മുടെ അപ്പൻ്റെ കല്ലറ. അപ്പം ഇവിടെ ഞങ്ങൾ ഇനി അമ്മയുടെ അവിടെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ കത്തിക്കുകയാണ്. പിന്നെ നമ്മുടെ അപ്പന് കൊച്ചുമക്കളിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ വല്യച്ഛനാണ് കേട്ടോ. അപ്പോൾ വല്യച്ഛന് അപ്പം മരിക്കുന്ന സമയത്തൊന്നും വരാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് മുടക്കൊന്നും കിട്ടി, ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് കാരണമാണ് വരാഞ്ഞ്. അപ്പോൾ അപ്പന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് വല്യച്ഛനെയാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു ഗൈസ്. അത് കാരണം നമ്മുടെ ആൽഫി വെയിലില്ലാത്തൊരു സ്ഥലത്ത് കുക്കുനെയും കൊണ്ട് അവിടെ പോയിട്ട് ആൽഫി നിന്നു.
ഇത് കത്താൻ അറിയാൻ പറ്റില്ലല്ലോ.
ഫോട്ടോന്റെ പ്രശ്നം ഇങ്ങനെ പ്രാർത്ഥിക്കും.
അങ്ങനെ ഗൈസ് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട് വേറെ ഒന്നുമല്ല, അവിടെ അമ്മച്ചിയും ഒക്കെ കൂടെ അമ്മച്ചി അമ്മയൊക്കെ കൂടെ ബീഫ് കറി ഉണ്ടാക്കുകയാണ് ഗൈസ്. ബീഫും കായും കൂടെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് വീട്ടിൽ.
അതുകൊണ്ടാ ഞാൻ പരമാവധി ശ്രമിക്കാത്തത് നിന്നെ.
അങ്ങനെ നമ്മുടെ ആൽഫി ചേട്ടൻ പോവുകയാണ് ഗൈസ് എറണാകുളത്തേക്ക് വീണ്ടും. അത് കാരണം അവനെ ഞാൻ വേഗം പിടിച്ചെടുത്തിട്ട് നമ്മളൊരു ക്യു ആൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ കൊടുക്കുകയാണ്. അവൻ അവന് അവനെ പറ്റിയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട് അവനെ സംബന്ധിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവനെ വെച്ചിട്ട് തന്നെ എടുക്കാമെന്ന്. അപ്പോൾ അവൻ എറണാകുളത്തേക്ക് പോകുന്ന കാരണം അവനെ വേഗം പിടിച്ചിരുന്നത് ഞാനത് എടുത്തു. പിന്നെ ആ സമയത്ത് നമ്മുടെ അച്ഛനുണ്ടായിരുന്നില്ല, അവന് മാച്ച് ഉണ്ടായിരുന്നു. അത് കാരണം അവൻ അതിന് വേണ്ടി പോയി കയറുന്നു. അത് കാരണം അച്ഛനുണ്ടായിരുന്നില്ല. സോ ഞാൻ ആൽഫിനെ വെച്ച് വേഗം എടുത്തു. ഇനി ഇതിൻ്റെ ബാക്കി പിന്നെ എടുക്കണം. തൽക്കാലത്തേക്ക് ആൽഫി പോണ കാരണം വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ കുറേ ഒന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ആൽഫിക്ക് ലവറുണ്ടോ, ആൽഫി ആൽഫി ആരാണ്, ആൽഫി മാളുവിൻ്റെ ആരാണ്, ആൽഫിയുടെ അച്ഛനമ്മയുടെ പേര്, അങ്ങനെ അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള റിപ്ലൈ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കൊടുക്കുക. ഞങ്ങൾ രണ്ടുപേരല്ല, ആൽഫിയൊക്കെ ഇരുന്ന് കൊടുക്കുകയായിരുന്നു. പിന്നെ കുഞ്ഞാറ്റ അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല മുഖം, കാരണം അവൾക്ക് വയറുവേദനയായിരുന്നു ഗൈസ്. അത് കാരണം അവള് വേറെ എവിടേക്കൊക്കെയോ നോക്കിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വേഗം വീഡിയോ എടുത്ത് അവനെ വിടണം. അവനെ ആരോ ഏതോ കൂട്ടുകാരൻ വന്നിട്ട് അവനെ കൊണ്ടുവന്നാണ് പറഞ്ഞത്, റെയിൽവേ സ്റ്റേഷനിലാക്കാന്നാണ് പറഞ്ഞത്.
ഞാൻ വിളിക്കട്ടോ, വായിക്കട്ടെ.
അപ്പം അവൻ വേഗം പോവാണ് ഗൈസ്, ഉത്തരമൊക്കെ കൊടുത്തിട്ട്.
അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഏട്ടന്മാരിൽ കൂടുതൽ ആരെയാണ് ഫസ്റ്റ്? ആ അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഏട്ടന്മാരിൽ കൂടുതൽ ആരെയാണ് ഇഷ്ടം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആൽഫിക്ക് എന്നെ അച്ഛനാണ് ആരിഷ്ടം എനിക്ക്?
ആ, അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അങ്ങനെ പറയാൻ പാടില്ല.
എന്തേ ഞാൻ പറഞ്ഞിട്ടോ പറയില്ല.
നിനക്ക് നീ അനിയത്തി, അനിയൻ ചേ, ഞാൻ ചേട്ടനാണല്ലോ.
അനിയൻ. ആ, എന്നാ ഞങ്ങൾ ഇഷ്ടം പറ പറ.
ഞാൻ ആ ആ അതങ്ങനെ പറയാൻ പാടില്ല.
ആ അപ്പൊ ഇനി നമുക്ക്
രണ്ടുപേരും ഇഷ്ടല്ലേ?
ആ, നീ പറയുമ്പോ കുഴപ്പമില്ല.
അടുത്ത ചോദ്യം ചോദിക്കാം.
അങ്ങനെ ഗൈസ് നമ്മുടെ ക്യു എൻ ഒക്കെ എടുത്തു കഴിഞ്ഞു. നമ്മുടെ ആൽഫി പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.